പക്ഷേ എനിക്കത് ഒട്ടും സന്തോഷം തോന്നുന്നില്ല. ഇതൊരു പ്രാർത്ഥനാ നയതന്ത്രം എന്ന രീതിയിൽ മാത്രമേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. ഇവിടെ കേക്ക് നയതന്ത്രം, അതിന്റെ മറ്റൊരു രൂപം പ്രാർത്ഥനാ നയതന്ത്രം. ഈ പ്രാർത്ഥനാ നയതന്ത്രത്തില് കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാവ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ എന്താ അർത്ഥമാക്കുന്നത്? ഇനി വരാൻ പോകുന്ന ഇലക്ഷന് മുമ്പുള്ള ഒരു നയതന്ത്ര കാര്യങ്ങൾ മാത്രമേ ഇതുള്ളൂ. ഇതിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ, പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം രാജധർമ്മമാണ്. രാജധർമ്മം എന്താണ്? ഈ രാജ്യത്തിലെ ഓരോ പൗരന്റെയും സുരക്ഷയാണ്, തുല്യനീതിയാണ്. അദ്ദേഹത്തിന്റെ ഭവനത്തിന്റെ തൊട്ടടുത്തല്ലേ ഈ കരോൾ ആക്രമണം നടന്നത്? അതുപോലെ തന്നെ ഈ രാഷ്ട്രത്തിന്റെ പല ഭാഗത്തും അദ്ദേഹം ഇത് അറിയാഞ്ഞിട്ടാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഇത്ര മണിക്കൂറായിട്ടും ഈ പറഞ്ഞ ആരുടെ നേരെ ഓരോ അറസ്റ്റ് ഒന്നും നടന്നിട്ടില്ല. അഞ്ജു ഭാർഗവ അവിടുത്തെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് ബി ജെ പിയുടെ. ആക്രമിച്ചത് ആരെയാണ്? ഒരു പ്രാർത്ഥനാ സംഘത്തിലെ കാഴ്ച പരിമിതിയുള്ള ഒരു സഹോദരിയാണ്. അപ്പോ അത് പല രീതിയിൽ അത് ക്രൈമാണ്. പക്ഷെ എന്തെങ്കിലും നടന്നോ? ഛത്തീസ്ഗഡിൽ ഈ ദിവസങ്ങളിൽ എത്രമാത്രം പ്രശ്നങ്ങളാണ് നടക്കുന്നത്.
ജബൽപൂരിൽ നടന്ന സംഭവമാണോ ഉദ്ദേശിച്ചത്?
അവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിനെതിരെ ബന്ദ് നടത്തുന്നു. അപ്പൊ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ രാജ്യത്ത് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയും അറിയുന്നില്ല എന്ന് പറയുന്നത് ദുഃഖകരമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്ന് കേരളത്തിന്റെ ബി ജെ പി നേതാവ് പറഞ്ഞതെന്താണ്? ചില വട്ടന്മാരുടെ ഒരു പ്രശ്നമാണ് ഇതെന്നാണ്. ഈ വട്ടന്മാരെ നിലക്ക് നിർത്തുന്നത് ആരാണ്? ഈ ഭരണത്തെ, ഈ രാജ്യമല്ലേ? ഈ രാജ്യത്തിന്റെ ഭരണകൂടമല്ലേ? ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം എന്താണ്? അരമനകളിൽ വന്ന് കേക്ക് തരാനും അതുപോലെ തന്നെ കത്തീഡ്രലിൽ പോയി വിശുദ്ധ കുർബാന പങ്കെടുക്കാൻ എളുപ്പമാണ്. അരമനകളിൽ ക്രിസ്മസ് ആഘോഷം എളുപ്പമാണ്. പക്ഷെ നമുക്കിവിടെ ക്രിസ്മസിന്റെ സുരക്ഷ വേണ്ടത് കാലിത്തൊഴുത്തിലാണ്. രക്ഷകൻ ജനിച്ചതും കാലിത്തൊഴുത്തിലാണ്. ഈ കാലിത്തൊഴുത്തിൽ സുരക്ഷ കൊടുക്കാതെ അരമനകളിലും കത്തീഡ്രലുകളിലും ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഞാൻ ക്രിസ്ത്യാനികളെ പറ്റി മാത്രമല്ല പറയുന്നത്, അത് ഇവിടുത്തെ മുഴുവൻ ന്യൂനപക്ഷങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ ന്യൂനപക്ഷങ്ങളില് കൂട്ടത്തിൽ ദളിതരുണ്ട്, സ്ത്രീകളുണ്ട്, ആക്രമിക്കപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് ഇതൊരു ക്രിസ്ത്യൻ പ്രശ്നമായിട്ട് മാത്രം ചുരുക്കരുത്. യു പിയില് ഹൈന്ദവ സഹോദരങ്ങളുടെ ആഘോഷം നടക്കുമ്പോൾ മുസ്ലിം പള്ളികള് മറയ്ക്കണമെന്ന് ഉത്തരവ് കൊടുക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്തൊരു ലജ്ജാകരമായിട്ടുള്ള കാര്യമാണിത്. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഇത് അറിയുന്നില്ലേ? നമ്മുടെ ആഭ്യന്തരമന്ത്രി ഇത് അറിയുന്നില്ലേ? അതുകൊണ്ട് എനിക്കിതിൽ
എല്ലാവരും അറിയുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കേൾക്കുന്നുണ്ട്, എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ, ക്രിസ്തീയ സമൂഹങ്ങൾ പ്രത്യേകിച്ചും ഈ വർഷം ശരിക്കും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പി സി ജോർജ് സംസാരിക്കുന്നില്ല, സോൻ ജോർജ് സംസാരിക്കുന്നില്ല, ആന്റണീന്റെ മകൻ സംസാരിക്കണില്ല, ക്രിസംഖികൾ ഇതിനെതിരെ സംസാരിക്കണില്ല. എന്തുകൊണ്ട്? അവർക്ക് മിണ്ടാൻ പറ്റൂല. ഇത്തരം ഇതിൽ നിന്ന് മനസ്സിലാക്കുക, നല്ലവരായ ക്രിസ്തീയ സമൂഹമേ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ നാട്, നമ്മുടെ കേരളം നമ്മളെല്ലാവരും കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോട് നിർത്തുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനമായിട്ട് നമ്മുടെ മണ്ണിൽ നമുക്ക് ജീവിക്കണം, അത്ര മാത്രമേ പറയാനുള്ളൂ. സി പി എം ഭരിക്കുകയാണെങ്കിലും അതിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഈ കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിലും അതിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അപ്പൊ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് കോൺഗ്രസിലും സി പി എമ്മിലുള്ളത്. എന്നാലും കേരളത്തിൽ ഹിന്ദുക്കളും സുരക്ഷിതരാണ്, മുസ്ലിങ്ങളും സുരക്ഷിതരാണ്, ക്രിസ്ത്യാനികളും സുരക്ഷിതരാണ്, ചില കാര്യങ്ങൾ ഒഴിച്ച്. ഇനി നമ്മൾ ചിന്തിക്കുക, മനസ്സിലാക്കുക, ബുദ്ധി ഉപയോഗിക്കുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ കേൾക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഒരു കച്ചവടക്കാർ, സ്വാഭാവികമായിട്ടും എല്ലാ മതക്കാരുടെ പെരുന്നാളാകട്ടെ, ക്രിസ്മസ് ആകട്ടെ, ഹോളി ആകട്ടെ, ഏത് ഇതിലാണെങ്കിലും ഈ നാട്ടിലുള്ള ആളുകൾ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് കിട്ടിയത് വിൽക്കുകയും അതുകൊണ്ടുണ്ടാക്കണ കിട്ടണ പൈസ കൊണ്ട് കുടുംബ ഭക്ഷണം വാങ്ങുകയും കുടുംബത്തിക്ക് ചെലവിനെടുക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ട് അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് വരിക. അതുവരെ തടുക്കാനുള്ള ഒരു മാനസിക അവസ്ഥ, ആ ചിഹ്നങ്ങളോട് വരെ വെറുപ്പ് കണ്ടുനോക്കൂ.
राजस्थान।
I D പ്രൂഫൊക്കെ ചോദിക്കണ്.
अरे इधर ये हिंदू राष्ट्र है, इधर क्रिश्चियन का चलेगा नहीं। उठा दे। ए, अरे
ശ്രദ്ധിച്ചു കേൾക്കണം. എന്റെ സംസാരം എന്താ പറയണത്? ഇത് ഹിന്ദു രാജ്യമാണ്, ക്രിസ്ത്യൻ കാ ചലേഗാനേ, ക്രിസ്ത്യാനികൾ ഇവിടെ നടക്കൂല. കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ സമൂഹമേ, നിങ്ങളൊന്ന് ചിന്തിക്കുക.
ବଡ଼ଦାଣ୍ଡରେ ଆସିକି ଡିସେମ୍ବର ବିକି ପାରିବନି ତମେ। କଲେକ୍ଟର ପାଖକୁ ନହେଲେ ଲୋକାଲ ଆଇଆଇସି ଦିଅ, ଏମାନେ ଏଠି ବସିପାରିବେ। ମୁଁ ତୁମେ ଆମେ ବଡ଼ଦାଣ୍ଡରେ ଜଗନ୍ନାଥ ଦେଶରେ ଆସିକି ଇଏ କଣ ବିକୁଛ ବେ? ଜଗନ୍ନାଥ ଦେଶରେ ଆସିକି କଣ ଖ୍ରୀଷ୍ଟିଆନ ବିକିଲଣି ତମେ? କୋଉଠି କାହା ପାଖରୁ ପରମିଶନ ନେଇଛ? ତମ ପାଖରୁ? किधर से आए? राजस्थान। अरे इधर ये हिंदू राष्ट्र है।
എന്താ പറയണത്? ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ഈ സംഗതി ഒന്നും വിൽക്കാൻ പറ്റൂല, ക്രിസ്ത്യാനികളത് നടക്കൂല, ഹിന്ദു രാഷ്ട്രം. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരുതുമാണ് ഈ രാജ്യം, അല്ലാതെ ഇവർക്ക് തീരെ എഴുതി കൊടുത്തിട്ടില്ലല്ലോ. അപ്പോ ഈ അവസ്ഥകളാണ് നമ്മുടെ നാട്ടിലത്തത് എന്ന് നമ്മൾ കണ്ണ് തുറന്ന് കാണുക. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ എങ്ങനെ ആർക്ക് വോട്ട് ചെയ്താലും സുരക്ഷിതരാണ്, മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, അല്ലേ? നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ ഈ ഒരു അവർക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്തത്, ക്രിസ്ത്യാനികളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്തത് നിങ്ങൾക്ക് പല സ്ഥലങ്ങൾക്കും ആനുകൂല്യം കിട്ടുന്നു, ഇവര് നിങ്ങൾ ഒന്നും ചെയ്യൂല എന്നുമുള്ള നിലക്കാണ് നിങ്ങൾ പരമാവധി ഇപ്പൊ അടുത്ത കാലത്തായി, ഇതിന്റെ മുമ്പ് അങ്ങനെയല്ലായിരുന്നു, അടുത്ത കാലത്തായി നിങ്ങൾ പ്രത്യേകമായി മുസ്ലിങ്ങളെയും കൂടി ഒരു മോശമായ രീതിയിൽ സംസാരിക്കുന്ന വിധത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ ചിന്തിക്കുക, എങ്ങനെയാണോ മുസ്ലിങ്ങൾ പ്രയാസപ്പെടുന്നത് അതേപോലെ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഓരോ വീഡിയോസാണ് ഈ ഒരു ഡിസംബറിൽ സംഭവിച്ചത്. കാണാതെ പോകരുത്. അടുത്ത വീഡിയോ കാണുക,
देखने के बाद हम समझे कि दूसरे धर्म के यानी अल्पसंख्यकों के साथ किस तरीके का सलूक इस देश में किया जा रहा है। मुसलमानों को निशाना बनाया जाता है, ईसाइयों को निशाना बनाया जा रहा है और ये हर साल होता है। हर साल जब पच्चीस दिसंबर के पहले ये ऐसी तस्वीरें देखने को मिल जाती हैं और सवाल खड़ा होता है कि आखिरकार प्रशासन क्या कर रहा है। पुलिस।
അടുത്ത വീഡിയോ കാണുക.